നമ്മളിപ്പോൾ കൊമരകത്തിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കൊമരകത്ത് പള്ളിച്ചിറ എന്ന് പറയുന്ന സ്ഥലം. സംഭവം എന്താന്ന് പറഞ്ഞാൽ ബിൽഡേഴ്സ് ഒന്നുമല്ല, ഒരു വീട്ടുകാർ തന്നെയാണ്. പക്ഷെ അവരൊരു അപ്പാർട്ട്മെന്റ് പോലത്തെ ഒരു സെറ്റപ്പാണ്. നാല് ചിമ്മിനി നാല് ഹോബ്, ഇതാണ് അവരുടെ സംഭവം. അപ്പൊ ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോകുന്നതിന്റെ കാരണം എന്നാന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ ചെല്ലേണ്ട ഒരു കാര്യമില്ല. ആ ചേട്ടന് ഭയങ്കര നിർബന്ധം നമ്മൾ ചെല്ലണമെന്നുള്ളത്. അപ്പം ഞാനത് കാണിച്ചു തരാം. നാലും ഒരുപോലത്തെ എടുത്തിരിക്കുന്ന കേട്ടോ. നാലും ഒരേപോലത്തെ ചിമ്മിനി, ഒരേപോലത്തെ അടുപ്പും. വലിയ കുഴപ്പമില്ലാത്ത അടുപ്പാട്ടോ. ഈ അടുപ്പ് വേണേ ഒന്ന് നോക്കി വെച്ചാൽ, അടുപ്പും ചിമ്മിനിയും എലീക്കാടെയാണ്. ഈ മോഡലിന്റെ പേര് വരുന്നത് W D F L H A C nine zero six L T W M S neuro, അങ്ങനെയാണ് ഇതിന്റെ മോഡൽ വരുന്നത്. എലിക്കാടെയാണ്. ഇത് ഫിൽറ്റർലെസ് ആണ്. അതുപോലെ തന്നെ ആ, എന്താ പറയുന്നത്, രണ്ട് ലൈറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. മെറ്റൽ ബ്ലോവർ ഉണ്ട്, ഓട്ടോ ക്ലീൻ ഉണ്ട്, ഹീറ്റിംഗ് എലമെന്റ് ഉണ്ട്, ഹീറ്റ് ഓട്ടോ ക്ലീൻ ആണ്. പിന്നെ മോഷൻ ജെസ്ചർ സെൻസർ വരുന്നുണ്ട്. ഇത് കണ്ടോ, ജെസ്ചർ സെൻസർ ഒന്ന് രണ്ട് മൂന്ന് സ്പീഡ് വരുന്നുണ്ട്. പിന്നെ തിരിച്ച് അതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഓഫ് ആവുന്നുണ്ട്. ഇത്ര ഫംഗ്ഷനാണ്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ചാണ് ഇതിന്റെ സക്ഷൻ പവർ വരുന്നത്. നല്ല ചിമ്മിനിയാണ്. പ്രൈസും വളരെ കുറവാണ്. പ്രൈസ് വരുമ്പോഴത്തേക്കിന് ഇരുപത്തേഴായിരം രൂപയുടെ എം ആർ പി വരുന്നത്. നമ്മളിവിടെ പതിനെട്ട് എണ്ണൂറിന് പത്ത് വർഷത്തെ വാറണ്ടിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. സാധാരണ കമ്പനി വാറണ്ടി എന്ന് പറയുന്നത് വൺ ഇയറേ ഉള്ളൂ. നമ്മൾ പത്ത് വർഷം കമ്പനി പ്രോഡക്റ്റ് വാറണ്ടി എന്ന് പറയുന്നത് ടു ഇയർ ആണ് വരുന്നത്. പിന്നെ അതിന്റെ മോട്ടറിന് അവർ പത്ത് വർഷം വാറണ്ടി അല്ലെങ്കിൽ ഒമ്പത് വർഷം വാറണ്ടി ഒക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മളിവിടെ വരുന്നത് പത്ത് വർഷം full warranty with physical damage. നിങ്ങൾക്ക് ഗ്ലാസ്സോ അല്ലെങ്കിൽ ഫ്രണ്ടിലത്തെ പാനലോ എന്ത് സാധനവും പൊക്കോട്ടെ, നിങ്ങൾക്ക് പത്ത് വർഷം ഫുൾ വാറണ്ടി വരും നമ്മുടെ ഇവിടെ. അപ്പോൾ നമ്മുടെ ഇവിടെ എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അല്ലാതെ വാറണ്ടി ഇല്ലാതെ എടുക്കണമെന്നുള്ളവർക്ക് അല്ലാതെ പുറത്തുനിന്നും എടുക്കാൻ പറ്റുന്ന ഒരു നല്ല ചിമ്മിനിയാണിത് കേട്ടോ. എലിക്കാട് ഡബ്ല്യു ഡി എഫ് എൽ സീരീസിൽ വരുന്ന ചിമ്മിനി, നല്ല ചിമ്മിനിയാണിത്. നയൻറ്റി സെൻറ്റിമീറ്റർ ആണ്. ഇതാണ് അടുപ്പ്. ഇത് ഡയറക്റ്റ് ഫ്ലെയിം ആണ്. അതുപോലെ തന്നെ സ്പിൽ പ്രൂഫാണ്. ഇതുണ്ട്, തിളച്ച് ചാടിയ സീൽഡ് ബർണറാണ്. തിളച്ച് ചാടിയ ഉള്ളിലേക്കൊന്നും വെള്ളം കയറത്തില്ല. ഒരു ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്റ്റൗ ആണ്. എലിക്കയുടെ അടിപൊളി സ്റ്റൗ ആണ്, അടിപൊളി ചിമ്മിനിയാണ്. അതായത് ഇങ്ങനെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇത് വരുമ്പോൾ ഇരുപത്തിരണ്ട് എണ്ണൂറിന് നമ്മൾ പത്ത് വർഷം full warranty, burner, mixing tube, glass, valve, auto ignition, generator ഇതെല്ലാം വാറണ്ടി ഉണ്ടാവും. കമ്പനി വാറണ്ടി വൺ ഇയറേ ബർണറിനൊക്കെ ഉള്ളൂ. നമ്മൾ പത്ത് വർഷം വാറണ്ടി ഉണ്ടാവും. എക്സ്റ്റെൻഡ് ചെയ്ത വാറണ്ടി, എക്സ്റ്റൻഷൻ വാറണ്ടിയാണ്, എക്സ്റ്റെൻഡ് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. ചിമ്മിനി അതുപോലെ തന്നെ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ അവിടെ സേഫാണ്. ഇനി നിങ്ങൾക്ക് പുറത്തുനിന്ന് എടുക്കണമെങ്കിൽ പോലും നല്ല ചിമ്മിനി നല്ല അടുപ്പമാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ വർഷങ്ങളോളം വിറ്റിട്ടുള്ള ഒരു മോഡലാണിത്. എനിക്ക് ട്രസ്റ്റബിളാണ്. ഇതും ഇപ്പോൾ ഒരു വർഷം ആയുള്ളൂ ഇത് വരാൻ തുടങ്ങിയിട്ട്, ഒന്നൊന്നര വർഷം അത്രേ ആയുള്ളൂ. പക്ഷേ നല്ല മോഡലാണ്. കാരണം ഇതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഡിപ്ട്രയൊക്കെ ആയതുകൊണ്ട് നമുക്ക് തുരുമ്പെടുക്കുന്ന പ്രശ്നങ്ങളൊന്നും അധികം വരത്തില്ല. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഈ ഒരു മോഡലിനുണ്ട്. നല്ല സ്റ്റൗവാണ്, ഓട്ടോമാറ്റിക് ഇഗ്നിഷൻ എല്ലാം വരുന്നുണ്ട് കണ്ടോ. ആ ഇത് ആ സെയിം സ്റ്റൗ ആണ് ഈ കൊണ്ട് വെച്ചിരിക്കുന്നത്.